ഈ പൊട്ടാസ്യത്തിൻ്റെ അംശം നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് കിട്ടും ചെയ്യും. പിന്നെ ഫ്ലവറിങ്ങുള്ള നന്നായിട്ട് പൂക്കും.
അത് ശരി.
ഇപ്പോൾ കായിൻ്റെ ചെടി എന്നാൽ ഇപ്പോൾ കയ്പയായാലും ശരി, വെണ്ടയായാലും ശരി, അമരയായാലും ശരി, ഇതിനെല്ലാം പുഷ്പിച്ചതിന് ശേഷമേ കായ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ പൂവിടാൻ വളരെ ബെറ്ററാണിത്. ഏത് പുഷ്പത്തിൻ്റെ ചുവട്ടിലെ ചെടികൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ.
ഓക്കെ. ആ, അപ്പോൾ അച്ഛാ, എന്താണെന്ന് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് അച്ഛൻ വ്യൂവേഴ്സിന് വേണ്ടി നല്ലൊരു വളം.
വളം
ഈ സാധനങ്ങൾ, ഇത് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വീട്ടിൽ സുലഭമായിട്ട് എല്ലാ വീട്ടിലും കിട്ടുന്ന സംഭവമാണ് കേട്ടോ.
കിട്ടുന്ന സാധനം. നമ്മൾ കൂടുതലും ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളായതുകൊണ്ട്.
അപ്പോൾ അതെ അതെ, കാരണം നമ്മൾ പുറത്ത് വല്ലാണ്ട് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് വന്നിട്ട് കോഴിമുട്ടത്തോടാണ്. അത് നമ്മുടെ വീടുകളെല്ലാം കിട്ടുന്നതാണ്.
അതെ.
അതിനിപ്പോൾ ബോയിലറിൻ്റെ അല്ലെങ്കിൽ നാടൻ മുട്ടേൻ്റെ തോടായാലും കുഴപ്പമില്ല, അതിൻ്റെ ഷെല്ലാണ് കേട്ടോ.
ഓ,
നെക്സ്റ്റ് വൺ പഴത്തിൻ്റെ തൊലി കേട്ടോ.
പഴത്തിൻ്റെ തൊലി.
ഈ പഴത്തിൻ്റെ തൊലി കോഴിമുട്ടയാണേ. ഇനി അച്ഛൻ ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറഞ്ഞു തരാം.
ഓക്കെ.
പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഓക്കെ.
ഇതിനെ അച്ഛൻ ചെറുതായിട്ട് പീസാക്കണു. പീസാക്കിയിട്ട് ഇവിടെ മാറ്റി വെക്കുന്നു കേട്ടോ.
ഓക്കെ.
അതിനുശേഷം ഇവനെ നമ്മൾ കോഴിമുട്ടേനെ നമ്മൾ നന്നായിട്ട് മിക്സിയിൽ കൊണ്ടുപോയി ബ്ലെൻഡ് ചെയ്യുന്നു, പൊടിയാക്കുന്നു.
ബ്ലെൻഡ് പൊടിയാക്കും.
പൊടിയാക്കിയിട്ട് ഇവരെ രണ്ടുപേരെയും നമ്മൾ ഇതിൽ ഈ ഒരു കപ്പ് വെള്ളവും കൂടിയുണ്ട്, ഇതൊറ്റ കപ്പ് വെള്ളമുണ്ട്, 1 ലിറ്ററിൻ്റെ ജഗ്ഗാണ്.
വെള്ളത്തിൽ. ആ.
ഈ 1 ലിറ്റർ വെള്ളത്തിൽ അച്ഛൻ ഇതിനെ രണ്ടിനെയും ഇടുന്നു. ഇട്ടതിന് ശേഷം 24 മണിക്കൂർ, ഇന്നിപ്പോൾ നമ്മൾ വൈകിട്ട് ഇട്ടു എന്ന് വിചാരിച്ചു, നാളെ വൈകിട്ട് നമ്മൾ ഇതിന് എല്ലാത്തിനെയും ചോട്ടിൽ, ചെടികളുടെ ചോട്ടിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
നാളെ വൈകുന്നേരം എടുക്കാം. ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ?
ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു തരാം.
ഗുണങ്ങൾ കാണിക്കും. ഓക്കെ
വീഡിയോ ഫുള്ള് കാണുന്ന എപ്പോഴും നന്നായിരിക്കും.
ഓക്കെ
നല്ല നല്ല ടിപ്സ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഓക്കെ. അപ്പോൾ അത് അച്ഛൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരും. അത് മുറിക്കാൻ പോവാ അല്ലേ ചെറുതായിട്ട്?
അത് ചെറിയ ചെറിയ പീസാക്കുമ്പോഴേ ഇതിൻ്റെ എല്ലാ എസൻസും അതിലോട്ടങ്ങ് ഇറങ്ങി ചെന്നോളും, പെട്ടെന്ന് ചീഞ്ഞോളും കേട്ടോ.
ആ, അത് ശരി. പെട്ടെന്ന് ചീഞ്ഞോളൂ അല്ലേ? ഓക്കെ. അപ്പം ഇത് നുറുക്കി.
പിന്നെ ഇതിൻ്റെ വേസ്റ്റ് പിന്നെ കളയാൻ വേണ്ട.
അതെ.
ഇത് നമുക്ക് ചെടി ബാക്കി ഇതിന് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ ഒഴിക്കുന്നത്. ഈ ബാക്കിയുള്ള മുട്ടയുടെ തൊലിയും നമ്മുടെ ഈ പഴത്തിൻ്റെ തൊലിയും ചെടികളുടെ ചോടെ കിടന്നാലും വളരെ നല്ലതാണ് കേട്ടോ.
ഓക്കെ. കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. മുട്ട പൊടിക്കാൻ പോവാ അല്ലേ?
അപ്പം അച്ഛൻ മുട്ട ഈ കോഴിമുട്ടയൊന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം കേട്ടോ.
ഓക്കെ. അപ്പോൾ ഇത് പൊടിച്ചിട്ട് പൊടിയായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
ഓക്കെ, അപ്പം അച്ഛൻ പൊടിച്ചിട്ടുണ്ട് മുട്ടയുടെ തോട്. നല്ല പൊടിയായില്ലേ?
നല്ല അത്യാവശ്യം പൊടിയായിട്ടുണ്ട്.
ഓക്കെ, ഇനി എന്താ ചെയ്യാൻ പോണേ?
അപ്പം അച്ഛാ ഇവനെ രണ്ടിനെയും ഇതിലെടുത്ത് ഈ മഗ്ഗിൻ്റെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കും കേട്ടോ.
ആ ഹാ.
ഇട്ടതിന് ശേഷം നാളെ വൈകിട്ട് നമ്മൾ ഇതേ സമയത്ത്, ഇപ്പോൾ നമ്മൾ വൈകിട്ടാണല്ലോ ഇത് ഇടുന്നത്, നാളെ ആയിരിക്കും 24 അവേഴ്സിന് ശേഷം നമ്മൾ ഇവനെ
അതെ, ഡൈല്യൂട്ട് ചെയ്യും അല്ലേ? ഡൈല്യൂട്ട് ചെയ്യണ്ടേ നന്നായിട്ട്?
ഡൈല്യൂട്ട് ചെയ്യാം. ഡൈല്യൂട്ട് ചെയ്യല്ലോ, നമ്മൾ ഇത് fertilizer അല്ലേ, നമ്മൾ നേരെ ഒഴിച്ചാൽ മതി കേട്ടോ.
ആ ആ ആ.
ജസ്റ്റ് ഒന്ന് ഇവനെ മാറ്റിയിട്ട് ഈ പഴത്തൊലിനെ മാറ്റിയിട്ട് ഒഴിച്ചാൽ മതി.
അത് ശരി
ഈ തോട് ഒഴിച്ചെന്നോട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ.
ആണല്ലേ?
ആ
ഓക്കെ.
പിന്നെ ഇതിൽ നമുക്ക് ഇപ്പോൾ അച്ഛൻ ഒരു ലിറ്റർ മഗ്ഗിൻ്റെ വെള്ളത്തിലാണ് ഇപ്പോൾ അച്ഛൻ ഇട്ടിരിക്കുന്നത്. 5 കോഴിമുട്ടേൻ്റെ തോടുണ്ട്, 2 ഏത്തക്കയുടെ ഇല, എന്താ പറയുക, തൊലി.
അപ്പോൾ ഇത് സാധാരണക്കാർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെ അതിൻ്റെ അളവിലെടുക്കാം?
ചെയ്യുന്നത് നമ്മൾ എന്താ വെച്ചാൽ പറയുന്നത് വെച്ചാൽ ഇത് നമ്മൾ സ്മോൾ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഹ്യൂജ് ക്വാണ്ടിറ്റി ഉണ്ടാക്കി ജസ്റ്റ് ഡബിൾ, അതായത് ഇപ്പോൾ ഒരു 10 മുട്ടയുടെ തോട് വേണമെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു 6 ഏത്തക്കയുടെ തൊലി വേണം കേട്ടോ.
തൊലി വേണം അല്ലേ? ഓക്കെ. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി ആളുകൾ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ. അതാ.
അങ്ങനായിരുന്നോ? അത് തന്നെ. അത് ഇതൊന്നും ചെടികൾക്ക് സ്വല്പം കൂടിയാലും ശരി, ഇതൊക്കെ കേടില്ല.
ഓക്കെ. കേടില്ലല്ലേ?
പഴത്തിൻ്റെ ജ്യൂസാണ്, പഴത്തൊലിൻ്റെ ജ്യൂസാണ്, കോഴിമുട്ടയാണ് കേട്ടോ, കോഴിമുട്ടേൻ്റെ തോട്.
അതെ അതെ അതെ. അതെ. ഓക്കെ.
അപ്പോൾ ഞാൻ ഇതിനെ പീസിനെ ഇതിലോട്ട് ഇടുന്നു കേട്ടോ.
ഓക്കെ.
ഇവനെ നമ്മൾ നാളെ വൈകിട്ട് വരെ ഡിപ്പ് ചെയ്ത് വെക്കുന്നു, ഇങ്ങനെ വെക്കും.
ഇങ്ങനെ വെക്കും അല്ലേ?
അടച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കും.
ഓക്കെ.
എന്നിട്ട് നമ്മൾ ഇതിൻ്റെ എസൻസ് മാത്രം എടുക്കുന്നു.
ഇത് ഒരു 3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണോ?
നല്ല കൂടുതൽ വെക്കാൻ പറ്റിച്ചാൽ നല്ലതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കൂടുതൽ നല്ലതല്ലേ? ആണല്ലേ? ഒരു ദിവസം കൊണ്ട് എടുക്കാനും കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഇനി അച്ഛൻ ഇതിൻ്റെ ഉപകാരം പറഞ്ഞു കൊടുക്കൂ. ഇവർക്ക് ഇത് എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് ഗുണം?
ആ ഇനി ഈ അച്ഛൻ നമ്മൾ ഈ മിക്സ് ചെയ്തിട്ടുള്ള രണ്ട് സാധനത്തിൻ്റെ ഒന്ന് മുട്ടത്തോടാണ്, അത് കാൽഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ചെടികളുടെ ഗ്രോത്തിന്.
കാൽഷ്യം.
നെക്സ്റ്റ് വൺ പഴത്തൊലി, അതിൽ പൊട്ടാസ്യത്തിൻ്റെ ഒരുപാട് അംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടാസ്യത്തിൻ്റെ അംശം നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് കിട്ടും ചെയ്യും. പിന്നെ ഫ്ലവറിങ്ങുള്ള നന്നായിട്ട് പൂക്കും.
അത് ശരി.
ആ ഇപ്പോൾ കായിൻ്റെ ചെടി എന്നാൽ ഇപ്പോൾ കയ്പയായാലും ശരി, വെണ്ടയായാലും ശരി, അമരയായാലും ശരി, ഇതിനെല്ലാം പുഷ്പിച്ചതിന് ശേഷമേ കായ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ പൂവിടാൻ വളരെ ബെറ്ററാണിത്. ഏതെങ്കിലും പുഷ്പത്തിൻ്റെ ചുവട്ടിലെ ചെടികൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ.
ഓക്കെ. ആ, അപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇതെന്തോ മനസ്സിലാവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. വേരുകൾക്ക് നല്ലൊരു സ്ട്രോങ് കിട്ടും, വളരെ ഡീപ്പായിട്ട് ഇറങ്ങിയിരിക്കും കേട്ടോ.
ആണല്ലേ? വേരൊക്കെ ഡീപ്പായിട്ട് ഇറങ്ങുമായിരിക്കും.
അപ്പോൾ വേരോട്ടത്തിന് നല്ലതാണ്.
വേരോട്ടല്ലേ?
വേരോട്ടം, വേരിന് സ്ട്രോങ്ങും കിട്ടും, അതിൻ്റെ വേര് പാച്ചിലുണ്ടല്ലോ.
ഓക്കെ. ഓക്കെ. അപ്പോൾ ഇനി ഇത് ഞങ്ങളൊരു 24 hours എടുത്ത് വെച്ചിട്ട് നാളെ ഉപയോഗിക്കും.
നാളെ വൈകിട്ട് ഞങ്ങൾ സ്പ്രേ ചെയ്യും. വേണമെങ്കിൽ പറ്റുമെങ്കിൽ നമ്മൾ കാണിക്കുകയും ചെയ്യും ഒഴിക്കുന്നത് കേട്ടോ.
ഓക്കെ. ഓക്കെ Okay okay. അപ്പം അങ്ങനെയാണ് ഗൈസ്. അപ്പം അച്ഛാ ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
Okay, bye.
By. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. പിന്നെ എന്താ പറയുക, കൃഷി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്, എന്താ പറയുക. Okay, tata, bye bye.
Never waste my time, you are I want. Neither of us wanna be alone.